Hello guys, welcome back to my channel. New married കപ്പിൾസിനെ ആദ്യം കൊണ്ടുപോയത് കുമരകത്തുള്ള കൊക്കോബേ റിസോർട്ടിലേക്കാണ്. റിസോർട്ടിൽ എത്തണമെങ്കിൽ ബോട്ട് വഴിയാണ്. അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കായലൊക്കെ ആയതുകൊണ്ട് കുറച്ച് കൊതുകടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല റിസോർട്ട് കാണാൻ, അത്രയ്ക്കും അടിപൊളിയായിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾക്ക് welcome drinks ഒക്കെ തന്ന് റൂം പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞപ്പോൾ നേരെ റൂം കാണാനാണ് പോയത്. ഞങ്ങൾ സെലക്ട് ചെയ്ത് സ്യൂട്ട് റൂം ആണെങ്കിലും റൂം കുറച്ച് ചെറുതായിരുന്നു.
വലിയ സംഭവമില്ല അല്ലേ?
ഒരു റൂം അത്രേ ഉള്ളൂ. നമ്മളിതിന് സ്യൂട്ട് റൂം എന്നാ പറയുന്നത്.
ഇതിനോ?
ആ.
നിങ്ങൾക്കിങ്ങനെ കുയിലും മയിലും അങ്ങനെയൊന്നും വെച്ചിട്ടില്ലല്ലേ?
ഇല്ല, നമ്മൾ booking.com ചെയ്താ കുയിലെ വെച്ചിട്ടാണ് എടുത്ത് ദൂരെ കളഞ്ഞു.
കുയിലും പിന്നെ.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാനും അപ്പുച്ചാനും നേരെ വീട്ടിലേക്ക് മടങ്ങി. Okay, bye.